ഇന്ത്യയെ സഹായിക്കാൻ ആരെത്തുമെന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, അത് പഴയ സോവിയറ്റ് യൂണിയൻ എന്ന ഇന്നത്തെ റഷ്യയാണ്. റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം പരമ്പരാഗതമായി നിലനിൽക്കുന്ന ഒന്നാണ്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ കാലഘട്ടം മുതൽ ഇന്ത്യയുമായുള്ള അഗാധ സൗഹൃദം റഷ്യ ഇന്നും കാത്തുസൂക്ഷിക്കുന്നു എന്നതിന് വലിയ തെളിവുകളുണ്ട്. ഉക്രൈനുമായുള്ള യുദ്ധത്തിൽ യൂറോപ്യൻ യൂണിയൻ ബാൻ ചെയ്തിട്ട് പോലും പെട്രോളിയം റഷ്യയുടെ കയ്യിൽ നിന്ന് വാങ്ങാൻ ഇന്ത്യ തയ്യാറായത് അതിന്റെ ഒരു കാരണങ്ങളിൽ ഒന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ യൂറോപ്യൻ യൂണിയനും അമേരിക്കയും ചൈനയും പാകിസ്ഥാനൊപ്പം നിലയുറപ്പിച്ചപ്പോൾ ഇന്ത്യക്ക് സഹായമായി എത്തിയത് റഷ്യയായിരുന്നു. തീർച്ചയായും റഷ്യ ഇത്തവണയും നമ്മുടെ ഒപ്പം തന്നെ എത്തിച്ചേരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. റഷ്യയെന്നും ഇന്ത്യക്കൊപ്പവും ഇന്ത്യയെന്നും റഷ്യക്കൊപ്പവുമായിരുന്നു നിലനിന്നത്. നമുക്കൊരു ചേരിചേരാ നയവും ഉണ്ടായിരുന്നു. അഭിമാനകരമായിട്ടുള്ള ഈ മുന്നേറ്റത്തിന് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല എന്ന് ഇവിടെ ഒന്ന് കുറിക്കട്ടെ.